നമ്മളെ പെണ്ണുങ്ങളെ പണി എന്താ അറിയാം അപ്പൊ പയം അറിയാത്ത ഒരാളില്ല മൈദ വഴക്കുന്നതും പഴം മുറിക്കുന്നതും വീഡിയോ കുടിക്കുക എന്നിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലെല്ലാം അപ്ലോഡ് ചെയ്തിട്ട് ലൈക്കിനും കമന്റിനും കാത്തു നിന്നിട്ട് ആ കിട്ടുന്ന ലൈക്കും കമന്റും കൊണ്ട് അടുത്ത മൈദപ്പൊടി വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ ഒക്കെ കാത്തു നിൽക്കണം ചക്ക പുഴുങ്ങുന്നത് ചക്ക പുഴുങ്ങുന്നത് യൂട്യൂബിൽ യൂട്യൂബിൽ പയമ്പൊരിക്കുന്നത് യൂട്യൂബിൽ കല്യാണത്തിന് പോകാൻ വേണ്ടി പെണ്ണുങ്ങൾ ഒരുങ്ങുന്നത് ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാണ് കല്യാണത്തിന് പോകുമ്പോ എങ്ങനെ ഒരുങ്ങോ സെറ്റിംഗ് സെറ്റിംഗ് നാട്ടിൽ ഇതുവരെ കല്യാണത്തിന് പോയിട്ടില്ലേ പോയിട്ടുണ്ട് പക്ഷെ എന്നാലും മറ്റേ പെണ്ണുങ്ങൾക്ക് അത് കണ്ടാലേ റാഹത്താ ഇതുപോലത്തെ സാരി വേണം ഇതുപോലത്തെ പൗഡർ വേണം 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 കെട്ടുപോയ കാലമാണെന്ന് ഞാൻ പറയുന്നില്ല ഹബീബ് പറയുന്നില്ലാഹുല്ലാഹു അലീമതങ്ങൾ ത്യാമത്തിന്റെ കാലത്ത് പറഞ്ഞ പറഞ്ഞ അലാമത്തുകൾ ഏറെക്കാലും വന്നുപോയി നമ്മളതിൽ പെടാതെ ശ്രദ്ധിക്കണേ കൊട്ടുകാടിലുള്ള എന്റെ ഉമ്മമാരോട് സഹോദരിമാരോട് ഇവരോട് ഞാനൊരു മാറ്റർ ഇല്ലാത്തതുകൊണ്ട് വെറുതെ കയറി തോണ്ടിയതല്ല കൗരവുള്ള വിഷയമായതുകൊണ്ട് പറഞ്ഞതാണ് ഭർത്താവിന്റെയും ഭാര്യയുടെയും കളി കണ്ടാല് ശുഭാന ജല ജലാൽ എന്തിനാണ് മനുഷ്യന്മാര് മനുഷ്യന്മാരായത് മൃഗങ്ങൾ മൃഗങ്ങളായത് മനുഷ്യന്മാര് മനുഷ്യന്മാര് മനുഷ്യത്വം മനുഷ്യനെ മനുഷ്യനാക്കി മൃഗങ്ങൾക്ക് അതില്ലാത്തതുകൊണ്ട് ഒരു മൃഗായി ഇന്നിപ്പോ ഇനിപ്പോ ഭർത്താവും ഭാര്യയും കൂടെ റോട്ടും വരും ഇങ്ങനെ നടക്കുകയാണ് ഇനി കുഴപ്പമൊന്നുമില്ല പണ്ടേ ഉപ്പൊ നടന്നല്ലേ പക്ഷെ അവരൊരിക്കലും ഒരിക്കലും ഉപ്പുപ്പ പോകുമ്പോ ഉമ്മമാനെ കൈവിട്ടി നടക്കുന്ന ഞമ്മൾ കണ്ടിട്ടില്ല അതൊരു മോശമായിട്ടൊന്നല്ല ശൈലിയില്ല കാരണം ഉപ്പുപ്പാ വാണ്ട് ഉപ്പാ നടക്കും മുന്നോ വീണ്ടും ഉമ്മയും നടക്കും നടക്കും ഇപ്പൊ അങ്ങനെയല്ലേ ഇപ്പൊ കല്യാണം കഴിഞ്ഞ ചെറുപ്പക്കാരും പെണ്ണും കൈ പിടിച്ച് കോത്തി നടക്കും അപ്പൊ ഈ പെണ്ണുങ്ങൾ കാര്യം ഇയാൾ മൂസാന്റെ വരെ കൽക്കാരും പറയേണ്ട ആളുകൾ കൊണ്ടുനിന്ന് തോന്നി ചിലപ്പം അല്ല ഞാൻ പറയുന്നത് ഈ ചെറുപ്പക്കാരും ആൺകുട്ടികളും പെൺകുട്ടികളും കൂടി റോട്ട് നടക്കുക തന്നെ ചുംബനം കൊടുക്കുക റോട്ടുമേലി ഈ സോഷ്യൽ മീഡിയ നാളെ ട്രോളാൻ സാധ്യതയുണ്ട് നിങ്ങൾക്ക് ട്രോൾ ചെയ്യാനും ട്രോൾ ചെയ്തിട്ട് സംഗതി റോട്ടിന്റെ മേലിൽ നിന്ന് ഇനി ഒന്നുമില്ല ആരില്ലാത്തടത്താണ് ഞാനും ഭാര്യയും കൂടെ ചുംബിച്ചതെന്ന് ഒരാൾ പറയുകയാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ ഷൂട്ട് എത്ര അല്ല അപ്പൊ ഞാൻ പറയുന്നത് ഹയാ ഈ ഉമ്മത്താണ് ഏറ്റവും കൂടുതൽ മുമ്പിലുള്ളത് അള്ളാഹു നമ്മൾ അള്ളാഹു നന്നാക്കി തരട്ടെ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വയനാട് പറഞ്ഞത് പറഞ്ഞത് കൽവ് കൊണ്ട് കേൾക്കാനാ പറഞ്ഞത് മക്കളെ ഒരു സൗഭാഗ്യവും ലോകത്ത് നിലനിൽക്കൂല ഈ ലോകമെന്ന് പറയുന്നത് ചതിവിന്റെ ലോകമാണ് നാല് അയക്കൂറ ബിരിയാണി നന്നായിട്ട് അടിക്കുമ്പോഴാണ് അയക്കൂറിന്റെ മുള്ളിൽ അണ്ണാക്കിൽ തറച്ചത് ഇച്ചിരിക്കും പകലം കണ്ണീർ വരും മട്ടൻ ബിരിയാണി അടിക്കുമ്പോഴാണ് കൊട്ടു തൊണ്ടയിൽ കുടുങ്ങിയത് കുടുങ്ങിയത് കണ്ണെന്ന് വെള്ളം വരും റോസാ പൂ പറിക്കാൻ ഓടി മൂന്ന് വയസ്സുള്ള കുട്ടി കുട്ടി പറിക്കല്ലേ പറയുന്നുണ്ട് എന്നാലും ആ വികൃതി കൊടുക്കം എല്ലാം പോയി പഠിക്കാൻ വേണ്ടി പോയതാണ് പുഷ്പ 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 പുഞ്ചിരിച്ചു തുള്ളിച്ചാടിയ കുട്ടികളുടെ കരഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നു അതിന്റെ അടിയിൽ മുള്ളു കൈക്ക് തറച്ചതാ പിന്നെ ആവശ്യം മാത്രമേ ഉള്ളൂ ഏത് സന്തോഷത്തിന്റെയും പിന്നിൽ സങ്കടം കടുപ്പത്തിൽ വരും അവൻ കഴിവുള്ളവനാണല്ലോ എല്ലാവരുടെയും കൽവിൽ ഉണ്ടാകുന്നത് നല്ലതാണ് ആത്മാവിന് ഭക്ഷണം കൊടുക്കാത്തവർ പരാജയപ്പെട്ടവരാണ് ഞാൻ എന്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല കണ്ടില്ല നല്ല സംവിധാനം നല്ല പള്ളി നല്ല സൗഭാഗ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് ഞാൻ പറയട്ടെ സഹോദരങ്ങളെ രാവിലെ ശുഭിക്കരുനേൽക്കുമ്പോൾ അല്ലെങ്കിൽ രാവിലെ നേരുന്നേറ്റാൽ കട്ടൻ ചായ കിട്ടിയാൽ ഒരു സന്തോഷമാണ് ശരീരത്തിന് ഒരു റാഹത്താണ് കട്ടൻ ചായ കിട്ടിയാലേ ഫാർമേജ് ബിസ്ക്കറ്റും ഒരു കട്ടൻ ചായയും കിട്ടിയാൽ തടിക്കൊരു സമാധാന ഞങ്ങളൊക്കെ നാട്ടിൽ ഒരു മണി രാവിലെ ഒരു ഒൻപത് മണി എട്ടര എട്ട് മണി ഒമ്പത് മണിയല്ലാവുമ്പോ വയറ്റിന്റെ ഉള്ളിൽ നിന്ന് ഒരു കത്തലുണ്ടാവും ഒരു പൊകച്ചലുണ്ടാവും എന്തെങ്കിലും കഴിച്ചാൽ ആ കത്തലടങ്ങും എന്റെ നാട്ടില് കത്തലെടുക്കാന്ന് പറയാം രാവിലെ ലാസ്റ്റൊക്കെ ഞങ്ങളെ നാട്ടില് കത്തലെടുക്കാന്ന് പറയാം അതുകൊണ്ടായിരിക്കും അങ്ങനെ വന്നത് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് അറിയില്ല ഉച്ചക്ക് ഇവൻ തിന്നുള്ള കണ്ട സുധാരണ ജെ സി ബി കൊണ്ട് മാന്തുന്ന പോലെ മാന്തി അത്ര ഉച്ച കഴിച്ചു ഈ ഭക്ഷണം മുഴുവനും കഴിച്ച മനുഷ്യൻ വൈകുന്നേരം വൈകുന്നേരം മണി അഞ്ചു മണിയാകുമ്പോൾ ഇവരിങ്ങനെ കൊട്ടുകാട്ടിലൂടെ നടക്കുന്നു ഇവനിങ്ങനെ നടക്കുമ്പോ മറ്റോന്ന് ചോദിക്കാൻ നീ നീന്താളും റേഞ്ചില്ലാണ്ട് നടക്കുന്നു ചായ കിട്ടിയില്ല ഒരു ചായ കിട്ടാത്തപ്പോ ഇത്രയും വലിയ തീറ്റ് നിന്നാൻ വൈകുന്നേരം ചായ കിട്ടിയിട്ട് എന്റെ റേഞ്ച് ഫുള്ള് പോയി ഫുള് ഈ ചായയും കടിയെല്ലാം അടിച്ചും രാത്രി ഭാര്യനോട് പണിങ്ങിയിട്ടാ മറ്റും ഭക്ഷണം കഴിക്കാണ്ട് കിടന്നുറങ്ങിയ പാതിലാ മൂന്നാല് പ്രാവശ്യം എഴുന്നേറ്റ് അടുക്കള പോയി തപ്പി നോക്കണമെന്നുണ്ടോട്ടൂല കിട്ടൂല ഇത് ശരീരത്തിന്റെ തേട്ടമാണെങ്കിൽ ശരീരം നിന്നോട് ഭക്ഷണം ആവശ്യപ്പെടുന്നുവെങ്കിൽ സഹോദര നീർ നിസ്കരിക്കാതെ തമ്മാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമെന്ന് നിന്റെ കൽവ് നിന്റെ ആത്മാവ് കരയുന്നുണ്ട് പള്ളിയിലെ ഉസ്താദ് വിളിക്കുന്ന ഹയ്യാലൽ ഫല ൂട് ചൊട്ടാണോ ചെങ്ങിന്റെ മേലെ കയറാണോ പണിയെടുക്കാണോ നീ എന്ത് പണിയെടുക്കുകയാണെങ്കിലും മോനെ ഒരഞ്ചു മിനിറ്റ് പത്ത് മിനിറ്റ് നീ ഒന്ന് മതിയാക്കിയിട്ട് പള്ളിയിലേക്ക് വന്നോ എന്റെ ആത്മാവിന് ഇതുപോലെ നല്ല ബിരിയാണി വേറെയില്ല അസ്ര നിസ്കരിക്കാം പള്ളിയിലേക്ക് വിളിക്കാണ് അസുതോല സ്വലവാത്തിവ സ്വലാത്തിൽ ഏറ്റവും ബഹുമാനമുള്ളത് അസുഖ നിസ്കാരമാണ് ജമാഅത്തിൽ ഏറ്റവും ബഹുമാനമുള്ളത് സുമീയുടെ നിസ്കാരമാണ് നീ നിസ്കാരത്തിലേക്ക് വാങ്ങാ പറയുന്നത് പകരിപ്പ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിയിൽ നിന്ന് പാങ്കോടുക്കുമ്പോൾ നാരായണ ചേച്ചിയും അതാ ജാനകി ചേച്ചിയെല്ലാം മക്കളെ വിളിച്ചത് പറയുന്ന പള്ളിയിൽ നിന്ന് പാങ്കോടുത്തടിലേക്ക് കയറ് വളക്ക് കത്തിച്ചവര് രാമരാമ രാമരാമ നാമഞ്ചല്ലോണ്ടിരിക്കയാണ് നമ്മളെ കുട്ടികൾ ഗ്രൗണ്ടിൽ പള്ളിന്റെ ഗ്രൗണ്ടിൽ നിന്ന് കളിക്കാണ് അപ്പോഴാണ് ഉപ്പയും കാപ്പാറിലും കൂടി പള്ളിയിലേക്കാണ് നടന്നു പോകുന്നത് കൊച്ചാപ്പയിലും കൂടെ നടന്നു പോകും വാ മോൻ പറയാ വള്ളിയിലേക്ക് പോയിക്കോ അഞ്ചു ഓവറും കൂടെ ബാക്കിയുണ്ട് കളി തന്നെ ഓവറാ അതിൽ പിന്നെ ഓവർ പിന്നാലില്ലാജു ശ്രദ്ധ തീരെ കുറഞ്ഞു പോയവരാകരുത് പള്ളിയും നിഷ്കാരവും എന്ന് പറയുന്നത് ഏറ്റവും വലിയ മൂല്യവത്തായ സംഗതിയാണ് പിടിവിട്ടു പോയാ പിന്നെ പിടിച്ചാൽ കിട്ടണമെന്നില്ല മോനെ അഴിച്ചാൽ നിസ്കരിക്കാതെ നീ ഉറങ്ങുമ്പോൾ നിന്റെ ആത്മാവ് കരയാണ് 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 സുഭഹിക്കാനും നീ നിന്റെ ആത്മാവിന്റെ അമ്പലം പറയാനില്ല ആത്മാവിന് കണ്ട ഏറ്റവും നല്ല ഭക്ഷണം നിസ്കാരമാണ് ولد بصم والالف القران من وذات منعون الله ان كلام عوذا ما يكتب عليه كلام قديم لا أيوة يمل أيوة يسمعه أيوة تنزه عن قول وفعل بنيته به اشتفي من كل داء ونوره دليل لقلبي عند جهلي محيرته ഏത് സങ്കടങ്ങൾ ഇറക്കി വെക്കാനും ഏത് രോഗങ്ങൾക്ക് ശിഫ കിട്ടാനും അള്ളാഹു താനെ കൽപ്പിച്ചതെന്ന പരിശുദ്ധ ഖുർആ പള്ളിയിടച്ചുമരിൽ വെറുതെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട് കൂട്ടുകാരാ വീട്ടിന്റെ ഉള്ളിൽ അലമാരക്കു മേലെ പൊടി പിടിച്ചു കിടക്കുന്നുണ്ട് വിശുദ്ധ ഖുർആാൻ അതൊന്നും തൊട്ടു നോക്കുന്നില്ല വീട്ടിലെ ഉമ്മമാർക്ക് ഖുർആാനിനോട് താൽപ്പര്യമില്ല ഞാൻ പറയട്ടെ വീട്ടിലെ ഖുർആൻ എന്തൊരു സങ്കടത്തിലാണല്ലോ നമ്മൾ െതിരെ സാക്ഷി പറയാ പറയാ ഒരു പഠിക്കുന്ന ഹാഫിലിന്റെ കയ്യിലാണ് ഞാൻ എത്തിയതെങ്കിൽ എത്ര ആയിരത്തണക്കിന് തവണ എന്നെ ഇങ്ങനെ ആവർത്തിച്ച് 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 വേണ്ടി പഠിക്കുമായിരുന്നു ആവർത്തിച്ചാർത്തി ഓതാൻ ഒരു മോഹിന മോഹിനത്തിന്റെ കയ്യിലാണ് ഞാൻ എത്തിപ്പെട്ടതെങ്കിൽ എത്ര തവണ തത്വമ തീർക്കുമായിരുന്നു അല്ല ഈ വീട്ടിലേക്ക് ഈ കൂട്ടുകാട്ടിയുള്ള ഈ വീട്ടിലേക്ക് ഞാൻ എത്തിയപ്പോ എന്റെ മുന്നിൽ നിന്ന് ഞാനിങ്ങനെ അവിടെ കിടക്കുന്ന സമയത്തൊന്നും പരിഗണിക്കാതെ കൈയിട്ടാൽ വണ്ണാൻ ഇങ്ങനെ കൈ വണ്ണാന്റെ വല കയ്യിൽ നിറയാണ് അങ്ങോട്ട് പോയിട്ട് കാളുകൾ കുറയായി നോക്കിയിട്ട് വണ്ണാൻ വല കെട്ടിയിട്ടുണ്ട് ചെലന്തി വല കെട്ടിയിട്ടുണ്ട് ആ പറയുമെന്നാ ഞാനവിടെ ഇങ്ങനെ കിടക്കുന്ന സമയത്തൊന്നും പരിഗണിക്കാതെ ഒന്ന് തിരിഞ്ഞു നോക്കാതെ എത്ര മണിക്കൂറുകളാണല്ലോ കൊണ്ട് കളിച്ചത് mm ഈ എത്ര സമയങ്ങളാണ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തത് ഒരു കാര്യവുമില്ല കാസർഗോഡുള്ള ഒരാൾ തൂങ്ങി മരിക്കുന്നത് കൊല്ലക്കാലം വായിച്ചു തന്നാണ് കാര്യം വെറുതെ വായിച്ച സമയങ്ങളെയാണെന്നല്ലാതെ നീ കണ്ടാലും കണ്ടില്ലെങ്കിലും ലോകത്ത് നടക്കേണ്ടത് നടക്കും പക്ഷെ നിന്റെ നാളെ അമ്മാനോട് നിനക്കെതിരെ സാക്ഷി പറയുകയാ ആ വീട്ടിലെന്ത് പറക്കത്താണ് ആ വീട്ടിലെന്ത് സൗഭാഗ്യമാണ് ആത്മാവ് കരയുന്നത് മനസ്സിലാക്കാനാണ് ഞാൻ

സമയം കൊണ്ട് ഒരു നന്മ പറയാ ഞാനെന്റെ സംസാരം നിർത്തട്ടെ മഹാനായ മഹാനായകൾ വിവാദത്തിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മാനവുകൾ കാണാൻ വരുന്നത് അസ്സലാമൈക്കും മഹനവുകൾ സലാം അടക്കുന്ന എവിടെന്നാ വരുന്നത് എങ്ങോട്ടാ പോകുന്നത് ചോദ്യമില്ല വേറെ ഒരു സംസാരവുമില്ല വേറൊരു കലാമ് വേണ്ടുന്നില്ല എന്താ സംഗതി ഒരു വലിയനെ കാണാൻ ഒരു വരുന്നത് സലാം പറഞ്ഞു വാലിക്കുലാം സലാം സലാം മടക്കി നിങ്ങൾക്ക് സുഖം തന്നെ ചോദിക്കുന്നില്ല എന്താ കാരൻ മാനായ അഹമ്മദുൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ചർച്ച ചെയ്യുമ്പോ ഒരു കുട്ടിയോട് ചോദിച്ചു നീ ആരെ മകനാണ് നീ ആരെ മോനാ ഈ ചെറുപ്പക്കാരനായ കുട്ടിയെ കുട്ടിയെ കുട്ടി അല്ലാത്തൊരു പസറ മറുപടിയാ പറഞ്ഞത് നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്തത് ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഫുബോൽ പറയുന്നത് ആവശ്യമില്ലാത്തത് പറയുന്നത് നിങ്ങൾക്ക് ആ സമയത്തൊരു ഇക്കറ ചൊല്ലിക്കൂടെ എന്നാണ് ചോദ്യം നിങ്ങൾക്ക് ആ സമയത്ത് ഒരു അഹമ്മദുള്ളവറിനൂടെ ചൊല്ലിക്കൂടെ ഞാൻ ആരെ മോനാണെന്ന് നിങ്ങൾക്ക് എന്താ കാര്യം എന്തൊരു ചോദ്യം മോനോട് ഞാൻ ചോദിക്കണം മോനെ ഉപ്പാന്റെ എന്റെ ഉപ്പാൻ അറിഞ്ഞിട്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു ഒരഥവ് കേടായിട്ടില്ലേ ലോക പ്രശസ്തനായ വലിയ പുത്തുമ്പ് മഹാനായ അഹമ്മദുൽ കബീർ റുജിഫായി തങ്ങളോട് ഈ കൂട്ടി ചോദിക്കാണല്ലോ നിങ്ങൾക്ക് ഞാൻ ആരാഞ്ഞിട്ട് എന്താ കാര്യം ആ സമയത്തിന് ഒരു തിക്രല്ലി കൂടെ ഇതങ്ങ് ചോദിച്ചപ്പോൾ മഹാനവർ ഈ കുട്ടിയോടോട് വലിയ സമാധാനത്തോടെ ആശ്വാസത്തിന്റെ വാക്ക് പറയാണ് മോനെ അദ്ബ് തെങ്ങിയ വലതീ ജസാക്ക ഹൃദയം ാണ് ഏറ്റെടുക്കാൻ ഈ ലോകം പടച്ചു പരിപാലിക്കുന്ന അജയ്യനും പ്രതാപശാലിയുമായ ഉറപ്പ് എനിക്ക് കാണാൻ കണ്ണു തന്ന സംസാരിക്കാൻ ആവു തന്നല്ല തോഫീക്കും നൽകിയ ഉറപ്പ് അവൻ തന്ന ആയുസത്തിനാണ് വെറുതെ ഒരു കുട്ടിന്റെ ഉപ്പാന ചോദിച്ച് സമയം കളയുന്നത് ആ ഒരു സമയത്ത് ഒരു നിക്രിലായില്ലോ എല്ലാം സ്കോപ്പുണ്ടല്ലോ ആ ദിക്കലെന്നതിന് പകരം ഈ കുട്ടിന്റെ ഉപ്പാന ചോദിച്ചപ്പോൾ ഈ കുട്ടി തിരുത്തി തന്നല്ലോണ്ട് ആ മോനോട് പറയാണ് മോനെ അത്തു തെങ്ങിയ പൊന്നമോനെ നീ എന്നെ മര്യാദ പഠിപ്പിച്ചു നിനക്ക് അള്ളൈറ് നൽകട്ടെ അല്ല നിനക്ക് ഹൈറ് പ്രതിഫലം തരട്ടെ എന്തൊരു വിശാലമായ മനസ്സാണ് എന്തൊരു തിളക്കമുള്ള കൽവാണ് വർ പലപ്പോഴും ഈ ചെറിയ കുട്ടി പറഞ്ഞ ഈ വാക്ക് ജീവിതത്തിൽ ആവർത്തിക്കുമായിരുന്നു എന്തിനാണ് എന്തിനാണാവശ്യം പറഞ്ഞു പോകുന്നത് നാ കുഞ്ഞ് ചോദിച്ചില്ലേ അതിങ്ങനെ ആവർത്തിക്കുമായിരുന്നു തായ തങ്ങൾ പറഞ്ഞത് പങ്കസുറക്കലാറതുനു പവം കസുറതുനുഹൂ മാത്തക്കൽപു കുറ്റങ്ങൾ കുറ്റങ്ങൾ വർദ്ധിച്ചവന്റെ ഹൃദയം മരിക്കും ഹൃദയം മരിച്ചവൻ നരകത്തിലാണ് പരിശുദ്ധ പരിശുദ്ധം അതുകൊണ്ട് നാഭശ്രദ്ധിക്കണേ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തണേ ആരെയും വഞ്ചിക്കല്ലേ പൈസ നമ്മുടെ ജീവിതത്തിലേക്ക് അർഹതയില്ലാത്ത തെറ്റിക്കല്ലേ നമ്മുടെ മക്കൾക്ക് ധാറാം പഠിപ്പിക്കല്ലേ അയൽവാസികളോട് പിണങ്ങല്ലേ ഉമ്മബാപ്പമാരോട് തർക്കിക്കല്ലേ മക്കളോട് കാരുണ്യമില്ലാതെ വർത്തിക്കല്ലേ ഭാര്യമാരോട് പിണങ്ങല്ലേ ഭർത്താവിനോട് സന്തോഷമില്ലാത്ത സംസാരങ്ങൾ വേണ്ട കേട്ടോ മക്കളോടും ഭാര്യയോടും ഉമ്മയോടും പെങ്ങളോടും ചേട്ടനോട് മനുഷനോടും അയൽവാസിയോടും നാട്ടുകാരോടും മുഴുവൻ മുഴുവനും നിന്റെ ഹക്കി വീട്ടി നല്ല സന്തോഷമുള്ള ജീവിതം നയിക്കുക ആളുകളെ മനസ്സിൻ ജാതത്തിൽ ഏറ്റവും ഹൈറായവനെന്ന പേര് നീ അവരെ കൊണ്ട് പറയിപ്പിക്കൂ നാളെ നീ മരിച്ചാൽ

ഞങ്ങളാരെയും പെട്ടെന്ന് മരിപ്പിക്കല്ലേ അബ്ബോ എല്ലാവരും എഴുന്നേൽക്കൂല ഇലാ ഇല്ലല്ലാഹു ല ഇലാ ഇല്ലല്ലാ ല ഇലാ ഇല്ലല്ലാഹു മൊഹമ്മദു സൂല محمد الله هل صلى على خير النبي باسم خير منزلي سيدي خير النبي توبة طلبت منك يا سفيع المذنبين أو طاخر, طاخر عن سواك سيدي خير أرى النبي لا إله إلا الله